Hello friends, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനെ വെളിയിൽ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നി നല്ലൊരു ക്ലൈമറ്റൊക്കെ അല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി. കണ്ടോ, ഇപ്പം ഒരു മുത്തശ്ശി വരുന്നുണ്ടല്ലേ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എത്ര ഏജ് ആയാലും ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ ഓണായിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. ഇവർക്ക് ഇവരാരും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് പോലും ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് സെൽഫായിട്ട് തന്നെ ചെയ്യണമെന്നാണ്. പിന്നെ ഇവിടെ മിക്കവരുടെ വീട്ടിലും പെറ്റ്സ് ഉണ്ടാവും, ഇതർ ഡോഗ്സ് അല്ലെങ്കിൽ കാറ്റ്സ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടോ, നല്ല സണ്ണി ആയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റൊക്കെയാണ്. I am taking video.
Så vackert.
Say hi hi hi.
Så vackert hår.
Yeah.
Oj, oj, oj.
Okay, അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എൻ്റെ യൂട്യൂബ് ചാനലാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് സംസാരിച്ചു. അപ്പോൾ ആൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ആളെന്നോട് എവിടുന്നാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, എന്താ ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ സ്റ്റുഡൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു, പുള്ളിക്കാരിയുടെ ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നത് ഫ്രം ഇന്ത്യയിൽ നിന്നായിരുന്നു. പക്ഷേ ആൾക്ക് എക്സാക്ട് പ്ലേസ് അറിയില്ല പറഞ്ഞു. ഞാൻ ഇന്ത്യയിൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല പറഞ്ഞു. ആസ് ഷീസ് ഓൾഡ് ഒക്കെ പറഞ്ഞത് കേട്ടോ. അപ്പം എന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കായിരുന്നു, നല്ലതായിരുന്നു. പൊതുവെ ഇവർ ഭയങ്കര റിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ചില ആൾക്കാരിങ്ങനെ നമ്മളോട് ഇങ്ങോട്ടേക്ക് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ചിലർ ഈ വയസ്സായിട്ടുള്ളവരൊക്കെ കുറച്ചധികം സ്ട്രിക്റ്റ് ആയിരിക്കും. പിന്നെ ഇവർക്ക് ഓരോ ടൈമിലും ഓരോ മൂഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ആളും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി.
Ja, bye bye.
Bye,
Have a nice time.
thank you so much.
Ja.
അപ്പോൾ നമ്മളുടെ അമ്മൂമ്മ നമ്മളോട് സംസാരിച്ചു, നമ്മൾ കുറേ സംസാരിച്ചു, നല്ല രസമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ എങ്ങനെയാണ് ഇവർ, നമ്മളിപ്പോൾ എത്ര പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും നമ്മൾ വഴി നിന്നൊക്കെ കാണുമ്പോൾ ഹേയ് ഹേയ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണ്. ഇനി കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വെച്ചു. ഞാൻ വോയിസ് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്തിടാന്ന് വെച്ചു. അപ്പോൾ ഞാൻ വെറുതെ ഇറങ്ങിയതായിരുന്നു, നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിവിടെ വന്ന സമയത്താണ് ഇങ്ങനെ ഒരു 1 മന്തൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ നല്ല തണവൊക്കെ ആയി, ഭയങ്കര വെളിയിലൊന്നും ഇറങ്ങാത്ത അങ്ങനെയായി. പക്ഷേ ഇപ്പോൾ ഇവിടെ നല്ല സുഖമായി. അപ്പം ഞാനിങ്ങനെ പുറത്ത് പോയതും വീണ്ടും ഒന്ന് വെളിയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ ഇതാണ്. അപ്പോൾ ഞാനിങ്ങനെ എൻട്രൻസിൻ്റെ കാര്യമൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവിടെയാണ് എൻട്രൻസ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഞാൻ കീ കൊടുത്ത് ആക്സസ് ചെയ്യേണ്ട കാര്യം ഇങ്ങനെ പറയുകയാണ്. എൻ്റെ കയ്യിൽ കീ ഉണ്ടായിരുന്നു.
ഇതൊക്കെയാണ് നമ്മളുടെ.
അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടാറ്റാ.